കുടിവെള്ള വിതരണത്തിനായുള്ള ജലജീവൻ പദ്ധതി ജീവനെടുക്കുമോ എന്ന ആശങ്കയിലാണ് മംഗലം ഗോവിന്ദാപുരം സംസ്ഥാന പാതയിലെ യാത്രക്കാർ. എലവഞ്ചേരിയിൽ ജൽജീവൻ പദ്ധതി പ്രകാരം പൈപ്പ് സ്ഥാപിച്ചയിടങ്ങൾ വീണ്ടും കുഴികളായി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് കുഴിയിൽപ്പെടാതിരിക്കാൻ വെട്ടിച്ച സ്വകാര്യ ബസും എതിരെ വന്ന ലോറിയും തമ്മിലൊരു കൂട്ടിയിടി ഒഴിവായത് ഡ്രൈവർമാരുടെ മനസാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ്.
മംഗലം ഗോവിന്ദാപുരം സംസ്ഥാനപാതയിലൂടെയുള്ള മഴക്കാലത്തെ യാത്ര ദുർഘടമാണ്. റോഡിലെ തകർച്ചയും ടാർ ഇളകിമാറിയുള്ള യാത്രാക്ലേശവും കുഴിയും വെള്ളക്കെട്ടും പോരാഞ്ഞിട്ട് കൊടും വളവുകളും ചില ഭാഗങ്ങളിൽ നിർമ്മാണത്തിലുള്ള അശാസ്ത്രീയതയുമൊക്കെ അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇപ്പോൾ ജൽജീവൻ പദ്ധതി പ്രകാരമുള്ള പൈപ്പിടലാണ് ഭാരവാഹനങ്ങളെ ഉൾപ്പെടെ കുഴിയിലാക്കുന്നത്. എലവഞ്ചേരി കരിങ്കുളം തുഞ്ചത്തെഴുത്തച്ഛൻ കോളേജിന് സമീപം ചൊവ്വാഴ്ച ഉച്ചയോടെ ഒഴിവായത് വലിയ ദുരന്തമാണ്.
ഇന്നലെ മാത്രം 3 ആക്സിഡന്റാ ഈ കുഴി കിട്ടാ, 3 ആക്സിഡന്റ്. ഞങ്ങളുടെ പണി എന്നറിയോ, ഈ ആക്സിഡന്റ് മറ്റേ വീഴില്ലേ, അവരെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. ഇതല്ലാണ്ട് വേറെ ഒന്നുമില്ല. വിളിച്ചപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു സ്ത്രീ ആ കണ്ടതില്ലേ, അപ്പുറത്തെ കണ്ടതില്ലേ, ഇന്നലെ മാത്രം 3 ആക്സിഡന്റ്. 2, ഒരാളുടെ ചിരട്ട പൊട്ടി, ഒരാളുടെ കൈ ഒടിഞ്ഞു, പിന്നെ നമ്മുടെ ഒരു കാറ് ഡ്രൈവർ ആക്സിഡന്റായി. ഞങ്ങൾ എന്നിട്ട് DYSP നമ്മുടെ പിള്ളേരും കൂടി ഈ കുഴി മൊത്തം മൂടി, മനസ്സിലല്ലേ? ഈ കുഴി മൂടിയിട്ട് ഇതാ അതിന് ശേഷമാണ് ഈ ആക്സിഡന്റ്, മനസ്സിലല്ലേ? ഇത് 10ാമത്തെ ആക്സിഡന്റ്, 10ാമത്തെ ഈ ഒരു വളവിൽ ഒരു ആക്സിഡന്റ് 10ാമത്തെ ആക്സിഡന്റ്. ഈ PWനെ വിളിച്ചപ്പോൾ എന്താ പറഞ്ഞറിയോ, ഞങ്ങളുടെ പൈപ്പല്ല, ജലനിധി പൈപ്പാണെന്ന്. ഇവരാരും മറ്റേ കുഴി തോണ്ടി നിൽക്കണ്ട. ഒരു PWന്റെ ഒരു വർക്കേഴ്സ് ആരെയും വന്നിട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ പൈപ്പല്ല, ഇത് കുഴി തോണ്ടി ഞങ്ങളുടെ പൈപ്പല്ല ആരും പറയണ്ട, ആരും പറഞ്ഞില്ല. അവർക്ക് ശമ്പളം കിട്ടിയാൽ മതി, ഇത് സമ്മതിക്കില്ല. അവർ വരട്ടെ, അവർ വരണം, വന്നിട്ട് ഈ കുഴി തോണ്ടണം, ഇതാരും പൈപ്പ് അറിയണം.
കുഴിയിൽ വീഴാതിരിക്കാൻ സ്വകാര്യ ബസ് വെട്ടിച്ചത് എതിരെ വന്ന ലോറി ഡ്രൈവറെ പരിഭ്രാന്തിയിലാക്കിയെങ്കിലും ലോറി വയലിന് സമീപത്തേക്ക് ചെരിച്ചു നിർത്തി ബ്രേക്കിട്ട് ഡ്രൈവർ അപകടമൊഴിവാക്കി. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കുഴിയടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പും ജല അതോറിറ്റിയും തമ്മിൽ നിലനിൽക്കുന്ന തർക്കമാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ബന്ധപ്പെട്ട അധികൃതർക്ക് പലതവണ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയുമില്ലാത്തത് ജനങ്ങളുടെ ജീവന് ഭീഷണിയായിരിക്കുകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ പറഞ്ഞു.
PWD ഉദ്യോഗസ്ഥന്മാർ റോഡേ ഞങ്ങളുടെ എല്ലാം എന്ന് പറയുന്ന മട്ടിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളാരെങ്കിലും പഞ്ചായത്തുകാർ ഇവിടെ വന്ന് കുഴി വെട്ടാനോ തോണ്ടാനോ നിന്നാൽ പറയും പഞ്ചായത്തിന് എന്താ ഇതിൻ്റെ പേരിൽ അധികാരം, പഞ്ചായത്തിൻ്റെ പേര് കേസെടുക്കുന്നു പറഞ്ഞിട്ട് ആണ് PW നിൽക്കുന്നത്. ഒന്നില്ല, ഇത്രയും വലിയ ഒരാൾക്ക് താഴ്ചയുള്ളൊരു കുഴി ഉണ്ടായിട്ടും രാത്രി 6-7 പേര് വീണിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് വിളിച്ചു പറഞ്ഞിട്ട് യാതൊരു മനസാക്ഷിയില്ലാതെ ഉദ്യോഗസ്ഥന്മാർ ഒളിഞ്ഞിരിക്കുക പറഞ്ഞാൽ ഭയങ്കര കഷ്ടം തന്നെ. അവർ ശക്തമായ നടപടി എടുക്കണം. ഇതിൽ ആർക്കെങ്കിലും ജീവൻ പൊലിയുകയോ അവർക്ക് അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥരുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുത്ത് ഉള്ളിൽ തള്ളണം. ഇപ്പോൾ ഒരു വണ്ടി ഉണ്ട് മറിയാനായിട്ട് കിടക്കുകയാണ്. അത് ഒരു സപ്പോസിൽ അത് മറിഞ്ഞിരുന്നുവെങ്കിൽ ആ കുടുംബവും അയാളുടെ ജീവിതം നശിച്ചു പോകുന്നത്. ഇതൊക്കെ മനസാക്ഷിയുള്ള ഒരാൾക്ക് കണ്ടു നിൽക്കാൻ കഴിയുമോ? ഈ ഇത്രയും വലിയ റോഡ് കഴിഞ്ഞ ആഴ്ച പണിയെടുത്തിട്ട് പോയതാണ്. വാട്ടർ അതോറിറ്റി തോണ്ടിയിട്ട് റീസ്റ്റോർ ചെയ്തിട്ട് പോയ റോഡാണ്. വീണ്ടും ഒരാൾക്കാർ കുഴിയാകണമെങ്കിൽ ആ രീതി പൈപ്പ് പൊട്ടണമെങ്കിൽ അപ്പോൾ എന്ത് പണിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്? അത് പരിശോധിക്കേണ്ടതാണ്. ഇതൊക്കെ അന്വേഷിക്കണം. തീർച്ചയായും എന്തെങ്കിലും വന്ന് ചെയ്തിട്ട് പോയാൽ ഞങ്ങളുടെ റോള് കഴിഞ്ഞു എന്നുള്ള മട്ടിലാണ് വാട്ടർ അതോറിറ്റി ഞാൻ ഇന്ന് വിളിച്ചപ്പോൾ പറഞ്ഞത്. ഞാൻ പ്രസിഡന്റാണ് വിളിക്കുന്നത്, നിങ്ങൾ ഉടനെ ഇടപെട്ടിട്ട് ഇനിയൊരിക്കലും ഒരു വണ്ടിയോ വാഹനമോ വീഴാത്ത നിലമയിൽ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറയും ഞങ്ങൾക്കിതിൽ ഉത്തരവാദിയല്ല, ഞങ്ങൾ ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞെന്നാണ് വാട്ടർ അതോറിറ്റി പറഞ്ഞത്. ഞാനപ്പോൾ PWവിനെ വിളിച്ചു. PWക്കാർ പറയുന്നതും ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അത് വാട്ടർ അതോറിറ്റിയാണെന്ന്. അപ്പോൾ ഈ ഇത്രയും വലിയൊരു കുഴി റോട്ടിലുണ്ടാകുമ്പോൾ ഒരു ഉത്തരവാദിത്വവും PWക്കാർക്കില്ലേ? പിന്നെ എന്തിനാണ് ശമ്പളം വാങ്ങിയിട്ട് അവർ ഈ ഓഫീസിൽ ഇരിക്കുന്നത്? ഇത്തരം രീതിയിൽ ജനങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ? ഇത് ശക്തമായിട്ട് പ്രതിഷേധിക്കും. ഞങ്ങൾ ഇല്ലെങ്കിൽ ഇനി അടുത്ത് തന്നെ ഞങ്ങൾ PWന്റെ ഓഫീസിലേക്കും വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലേക്കും ശക്തമായ പ്രക്ഷോഭവുമായിട്ട് എലവഞ്ചേരി ഞങ്ങൾ വരും. അതിൽ യാതൊരു തർക്കവുമില്ല.
മരണക്കുഴികൾ ശാസ്ത്രീയമായി അടച്ച് മനുഷ്യജീവനുകൾക്ക് സംരക്ഷണം ഉറപ്പാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. UTV news, Palakkad.